കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിലിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടപ്പോൾ മുതൽ അവർക്കുണ്ടായത്. എങ്ങനെയെങ്കിലും ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ കേരള ജനതയ്ക്കും ഇന്ത്യ മുഴുവനുള്ള ജനങ്ങൾക്കും ഉണ്ടായിരുന്നു. കുവൈറ്റിൽ ഇതുപോലുള്ള ഒരു ദുരന്തം നമ്മൾ കഴിഞ്ഞ മാസത്തിനിടെ നടക്കുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ നാൽപ്പതോളം പേരുകൾ മരണപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളും എല്ലാം നമ്മൾ കേട്ടതാണ്. പക്ഷേ ഇവിടെ ഈ അർജുൻ്റെ ഒരു കേസിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, വാർത്താ ചാനലുകളുടെ ഒരു കടന്നുകയറ്റം ഇവിടെ വലിയ രീതിയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതേമാതിരി യൂട്യൂബർമാരുടെയൊക്കെ ഒരു കടന്നുവരവൊക്കെ കൂടുതലായിട്ടായിരുന്നു ഈ ഒരു വിഷയത്തിൽ. പിന്നെ എങ്ങനെയെങ്കിലും ഈ ഒരു ജീവൻ തിരിച്ചു കിട്ടുക, അത് അവിടുത്തെ ഒരു വാർത്ത അറിയാനുള്ള ആഗ്രഹം ജനങ്ങളിൽ വളരെയധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഒരു വാർത്താ ചാനലുകൾ മുതലെടുക്കുന്ന രീതിയിൽ ഉള്ള ഒരു പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെച്ചു എന്നും ഒരുപാട് വിമർശനങ്ങൾ കർണാടകയ്ക്കെതിരെ ഇവർ പറയുകയും, നോർമലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പതിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു പതിനാറ് വരെ വലിയ രീതിയിലുള്ള ഒരു ഇൻവോൾവ്മെൻ്റ് അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അതിനെ ചുവട് പിടിച്ച് ഇവർ കൂടുതലായിട്ട് ഒരു വാർത്ത നൽകുകയും അത് കർണാടകയിലെ പോലീസ് ഓഫീസർമാർക്കെതിരെയൊക്കെയായിരുന്നു ഇവരധികം വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, റിപ്പോർട്ടർ ചാനലിലെ ഒരു അവരെ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ട്വൻറ്റി ഫോറിലെ ഹാഷ്മിയോടാണെങ്കിൽ ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നത്. അവിടെ അങ്ങനെയുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ളൊരു അഭിപ്രായത്തിലും വലിയ രീതിയിലുള്ള വെല്ലുവിളികളൊക്കെ അവിടെ നടത്തിയെന്നൊക്കെയാണ് മറ്റുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. പിന്നെ പോലീസുകാരുമായിട്ടും അവിടെ കടത്തിവിടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഓവർ ആളുകൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുമ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ അത് ബാധിക്കും. കാരണം ഈ വീണ്ടും മല ഇടിയുകയാണെങ്കിൽ പിന്നെയും അവിടെ നാശനഷ്ടങ്ങൾ അവിടെ സംഭവിക്കും. അതിനും കർണാടക സർക്കാർ ഉത്തരം പറയേണ്ടി വരും. ഇപ്പോൾ തന്നെ അവർ ഈ ഹൈവേ ഉണ്ടാക്കിയത് തന്നെ വലിയൊരു പ്രശ്നമാണ്. ഇത്രയും വലിയ മലയുടെ അടിയിൽ കൂടെ ഒരു ഹൈവേ ഉണ്ടാക്കിയത് വലിയൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ആ മലയുടെ വലിപ്പം തട്ടുതട്ടാക്കി കുറയ്ക്കാനോ, മഴ പെയ്തു കഴിഞ്ഞാൽ ഇനിയും ഈ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലുള്ള പല പ്രദേശങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം ആൾക്കാരെ രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് കടത്തി വിടാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രോണുകൾ പറത്തിയിട്ട് ഇത് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ സൈന്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് പ്രശ്നമാണ്, അതുകൊണ്ട് ഡ്രോണുകൾ പറത്തിക്കരുതെന്ന് പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഡ്രോണുകൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ പുഴയുടെ കരയിൽ അക്കരെ പോയിട്ടാണ് ഇവർ ഈ ന്യൂസുകളൊക്കെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ റിപ്പോർട്ടർ ചാനലിലെ അരുണിനെതിരായിട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓവർ പെർഫോമൻസ് കൂടുതലായിട്ട് വന്നു എന്നാണ് ഈ ഒരു ന്യൂസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അതേമാതിരി ചെറിയ ലോക്കലായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ ഒരു കടന്നുകയറ്റമൊക്കെ നല്ല രീതിയിൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോലീസുകാരെ സംബന്ധിച്ച് അവർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നു അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ട്രോളുകളൊക്കെ വരികയുണ്ടായി. നമ്മുടെ റിപ്പോർട്ടറിലെ അരുണിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രഞ്ജിത്ത് ഇസ്രായേലിനും കുറച്ച് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ അതേപോലത്തെ ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇവർക്കെല്ലാവർക്കും ഉണ്ട്. കാരണം ഇത് വലിയ ഒരു രീതിയിൽ ഉള്ള ഒരു ആൾനാശമോ ഒന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. ഒരു ചെറിയ ഒരു പ്രദേശത്ത് സ്ഥല സൗകര്യം പോലും വളരെ കുറവുള്ള സ്ഥലത്ത് ഓവർ വെള്ളത്തിൻ്റെ ഒരു കടന്നുകയറ്റവും പുഴയുടെ നദിയുടെയൊക്കെ ഒരു വെള്ളത്തിലൊക്കെയുള്ള ഓവറായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഒരുപാട് അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരാൾക്ക് പോയിട്ട് പെട്ടെന്ന് ഒരാ ഒരു സംഗതിയെ കണ്ടെത്താൻ പറ്റില്ല. കാരണം ടണ്ണ് കണക്കിന് മണ്ണ് ജലത്തിനടിയിൽ അടിയിലും ഹൈവേയും ഒക്കെ മൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായൊരു സാവകാശം കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ നമുക്ക് ആദ്യഘട്ടങ്ങളിൽ ഈ ഒരു വാഹനം മണ്ണിനടിയിലുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു ഇതൊക്കെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇപ്പോൾ പുഴയുടെ സൈഡിലാണ് വാഹനമുള്ളതെന്നൊക്കെ ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള മണ്ണെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ള വാർത്തകൾ പല സൈഡിൽ നിന്നുള്ള വാർത്തകളാണ്, അവരവരുടെ ഓരോരോ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വ്യാഖ്യാനത്തിലേക്കാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു എന്താ പറയുക, കേരളത്തിൻ്റെ സൈഡിൽ നിന്ന് പോയ മാധ്യമപ്രവർത്തകരുടെ പേരിലും പിന്നെ എല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമായി മാറി എന്നുള്ളതാണ് ഈ പെർഫോമൻസ് കാരണം. വാർത്താ മാധ്യമങ്ങൾ തമ്മിലുള്ള ഒരു മത്സരങ്ങൾ കേരളത്തിൽ ചെറിയ ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ന്യൂസ് ചാനലുകൾ നമ്മളെ കേരളത്തിൽ ഇന്നുണ്ട്. അവർ തമ്മിലുള്ള മത്സരത്തിന്റെയൊക്കെ ഭാഗമായിട്ട് ന്യൂസിൽ റേറ്റിങ്ങിലുള്ള ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെക്കാനൊക്കെ ആയിരിക്കുന്നു ഇവരവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇതിന്റെ വലിയ വലിയ ഹെഡ് ആയ ആൾക്കാരൊക്കെയാണ് അവിടെ എത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമുക്കറിയാം, നമ്മൾ വലിയ പരിചയമുള്ള ആൾക്കാർ, പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവുക. പക്ഷേ ഇവിടെ ഒരു ചാനലിന്റെ തന്നെ പ്രധാനപ്പെട്ട തസ്തികകളിൽ ഇരിക്കുന്ന ഒരു വ്യക്തികളൊക്കെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോകുക. അപ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു, ഇതെന്താ സംഭവം എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാം ഇവിടെ ചാനലുമായി ബന്ധപ്പെട്ട് അത് അതിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കർണാടകയുടെ ഒരു വീഴ്ചയല്ല, കേരളത്തിന്റെ വീഴ്ചയായിട്ടൊക്കെ നമുക്കിതിനെ പറയാൻ പറ്റുന്നുണ്ട്.